ഇതൊക്കെ എനിക്കും അറിയാവുന്നതല്ലേ? ധ്രുവന്റെ ശബ്ദമാണ് ഗൗരിയെ അന്നത്തെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അവളൊരു പുച്ഛത്തോടെ അവനെ ഒന്ന് നോക്കി. എനിക്ക് പറയാനുള്ളത് അതല്ല, മറ്റൊന്നാണ്. എന്ത്? ധ്രുവിന്റെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. പാസ്റ്റ്. എല്ലാം ചെയ്തു വെച്ചിട്ട് രണ്ടിന്റെയും നിൽപ്പ് കണ്ടില്ലേ? ഛേ, അല്പമെങ്കിലും നാണമുണ്ടോന്ന് നോക്കിക്കേ. അമ്മയും അച്ഛനും എന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഒന്നും പറയാനില്ലേ? നിതയുടെ നീരസം നിറഞ്ഞ ആ ചോദ്യത്തിന് സാവിത്രിയമ്മ തന്റെ ഭർത്താവിനെ ഒന്ന് നോക്കി. തീരുമാനം എന്തു തന്നെയായാലും അത് വരാനുള്ള ഇടം അവിടമാണല്ലോ. ഗൗരി ആകെ കരഞ്ഞു തളർന്നു നിൽപ്പാണ്. ചുറ്റും എന്താ നടക്കുന്നത് എന്ന് പോലും അവൾക്ക് അറിയില്ലായിരുന്നു. തലയ്ക്കുള്ളിൽ കറങ്ങിയടിക്കുന്ന കറക്കവും. ഇവിടെ ധ്രുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. കണ്ണുകൾ തുറക്കാൻ വയ്യ. ഉള്ളിലും പുറത്തും ആകെ ഒരു മരവിപ്പ് മാത്രം. എങ്കിലും അവൻ ശക്തമായി പലതും ഓർത്തെടുക്കുകയായിരുന്നു. ശിവയ്ക്ക് വേണ്ടി ഗൗരിയോട് സംസാരിക്കാനാണ് താൻ ഇവിടേക്ക് വന്നത്. എങ്ങനെയെങ്കിലും ശിവയ്ക്ക് ത്രിലോകിലേക്കുള്ള തടസ്സം മാറ്റണം എന്നായിരുന്നു ഉറച്ച തീരുമാനം. ഗൗരിയെ തിരക്കി കാവിലേക്ക് പോയെങ്കിലും അവിടെ അവൾ ഉണ്ടായിരുന്നില്ല. ദൂരെ നിന്ന് ചുറ്റുമൊന്നും വീക്ഷിച്ച ശേഷം തറവാട്ടിലേക്ക് തന്നെ വന്നു. ഹാളിൽ ആകെ ഉണ്ടായിരുന്നത് പല്ലവി മാത്രമാണ്. പൊതുവെ ഒരു ചിരി സമ്മാനിക്കുകയല്ലാതെ അവളോട് മറ്റൊന്നും സംസാരിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ അന്നും ഒരു ചിരി കൈമാറി. ശേഷം അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് അവളുടെ ചോദ്യം. ധ്രുവേട്ടൻ ശിവയെ തിരക്കി വന്നതാകുമല്ലേ? അവളിവിടെ ഇല്ല, കാവിലാണ്. അത് കേട്ട് അവനൊന്ന് തിരിഞ്ഞു നോക്കി. ഇല്ലടോ, ഞാൻ ഗൗരിയെ കാണാൻ വന്നതാ. ആണോ? പെട്ടെന്ന് ആ കണ്ണുകൾ ഒന്ന് തിളങ്ങുന്നതായി തോന്നി അവന്. അവൾ കുളിക്കുകയാണ്. ഏട്ടൻ ഇവിടെ ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. ഏയ്, അതൊന്നും വേണ്ടടോ, ഞാൻ പോയിട്ട് പിന്നെ വരാം. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ധ്രുവേട്ടാ, ഞാനായതുകൊണ്ടാണോ? ഇല്ലാത്ത സങ്കടം വാരി വിതറിക്കൊണ്ട് അവൾ ചോദിക്കുമ്പോൾ ധ്രുവ് അവളെ വല്ലായ്മയോടെ നോക്കി. അങ്ങനെയൊന്നുമില്ല പല്ലവി, എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ശരി, താൻ കുടിക്കാനെടുക്ക്, ഞാനിവിടെ ഇരിക്കാം. അവൻ അതും പറഞ്ഞ് സോഫയിലിരിക്കുമ്പോൾ പവി സന്തോഷത്തോടെ വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോയി. ഇത്തിരി നിമിഷങ്ങൾ കഴിഞ്ഞ് അവൾ മടങ്ങി വരുമ്പോൾ കയ്യിൽ 2 കപ്പ് ജ്യൂസും ഉണ്ടായിരുന്നു. അതിലൊന്ന് ധ്രുവിന് കൊടുത്തുകൊണ്ട് അവളും ഒന്നെടുത്തു. അത് കുടിക്കുന്നതിൻ്റെ ഇടയിലും പവി അവനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അവനൊരു ഒഴുക്കൻ മട്ടിൽ മറുപടിയും പറഞ്ഞുകൊണ്ടിരുന്നു. സമയം കഴിയുന്തോറും ധ്രുവിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. കണ്ണുകൾ അടയും പോലെ, തല മുഴുവൻ വെട്ടിപ്പൊളിയുന്ന പോലെ. അവൻ കയ്യിലിരുന്ന ഗ്ലാസ് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചുകൊണ്ട് ഇരു കൈകൾ കൊണ്ടും തല ശക്തമായി അമർത്തി. അസ്വസ്ഥത കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന് തോന്നിയതും അവൻ മെല്ലെ എഴുന്നേറ്റു. എന്നാൽ കണ്ണുകളിലെ കാഴ്ച മറഞ്ഞു അവൻ നിലത്തേക്ക് വീഴാനൊരുങ്ങിയതും ദൃഢമായ ഏതോ ഒരു കൈ അവനെ താങ്ങിയിരുന്നു. എന്നാൽ ആ കൈകളുടെ ഉടമയെ തിരിച്ചറിയും മുൻപ് തന്നെ അവന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. പലതും ഓർമ്മയിൽ തെളിഞ്ഞു വന്നതും അവന്റെ കണ്ണുകൾ തിരക്കിയത് പവിയായിരുന്നു. എന്നാൽ അവൻ അവളെ അവിടെ എങ്ങും കാണാൻ സാധിച്ചില്ല.
അച്ഛനും അമ്മയും ഇനിയൊന്നും പറയണ്ട, ഞാൻ പറയാൻ തീരുമാനം. ഗൗരിയും ധ്രുവും ഇപ്പൊ ഇറങ്ങണം ഇവിടെ നിന്ന്. ഇനി ഒരു നിമിഷം പോലും ഈ നാണം കെട്ടതുങ്ങൾ ഈ തറവാട്ടിൽ പാടില്ല. അതെ, അത് തന്നെയാണ് വേണ്ടത്. ഈ തറവാടിനും അവിടെയുള്ള ഞങ്ങൾക്കും ഒരു അന്തസ്സുണ്ട്. അത് കളഞ്ഞു കുളിക്കാൻ പുറത്തുനിന്ന് ആരും ശ്രമിക്കണം എന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഇറങ്ങണം രണ്ടും ഇവിടെ നിന്ന്. സേതുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിത ഉറഞ്ഞു തുള്ളി. എന്നാൽ അപ്പോഴും ത്രിലോകിൽ മൗനമായിരുന്നു. അതിലുപരി ഗൗരിയോടും ധ്രുവനോടുമുള്ള കലി കൊണ്ട് അവന്റെ മുഖം മുറുകിയിരുന്നു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കറിയില്ല ഇവിടെ എന്താ നടന്നതെന്ന്. മുത്തശ്ശിയും മുത്തശ്ശനുമെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കണം. ഗൗരി കരഞ്ഞു സാവിത്രി അമ്മയുടെയും വാര്യരുടെയും കാൽക്കൽ വീഴുമ്പോൾ ശിവ തന്റെ കരച്ചിൽ പുറത്തേക്ക് കടക്കാതെ ഇരിക്കാൻ ഇരു കൈയാലും വാ പൊത്തി. നെഞ്ചു വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു അവളുടെ. എന്താ ഈ കുട്ടി കാണിക്കണേ? എഴുന്നേൽക്കാൻ. നിങ്ങളിങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്കറിയാം. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. അമ്മ എന്താ ഇവർക്ക് കുട പിടിക്കുകയാണോ? നാണമില്ലാത്ത ഇതിനെയൊക്കെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ളതിന് പകരം. ഡോ, താൻ അനാവശ്യം പറയരുത്. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. അത്രയും നേരം മൗനം പാലിച്ചു നിന്ന ധ്രുവ് അനുനിമിഷം കൊണ്ട് സേതുവിന്റെ നേരെ പൊട്ടിത്തെറിക്കുമ്പോൾ ത്രിലോക് പാഞ്ഞു വന്ന് ധ്രുവിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. കുരയ്ക്കുന്നോടാ നായെ നീ വീട്ടിൽ കയറി? രണ്ടും കൂടെ തോന്നിയാസം കാണിച്ചിട്ട് ആരെ ബോധിപ്പിക്കാനാടാ നിന്റെയൊക്കെ ഈ നാടകം? ത്രിലോക് ശക്തമായി അവന്റെ ഷർട്ടിൽ പിടിച്ചുലയ്ക്കുമ്പോൾ ധ്രുവ് അവന് മുന്നിൽ മൗനം പാലിച്ചു. അല്ലെങ്കിൽ തന്നെ ഒരിക്കൽ പോലും തന്നോട് സംസാരിക്കാൻ പോലും ശ്രമിക്കാത്തവനോട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്താ ഇവിടെ പ്രശ്നം? അകത്തേക്ക് കയറി വന്ന വിശ്വൻ ഗൗരിയുടെ അച്ഛന്റെ ചോദ്യമായിരുന്നു അത്. ഗൗരിയെ മടക്കിക്കൊണ്ടു പോകാൻ വന്നതാണ് അവർ. എന്നാൽ ഹാളിലെ ഒത്തുകൂടലും എല്ലാവരുടെയും നിൽപ്പും ഭാവവും കണ്ടതോടെ അവരിൽ സംശയം നിറഞ്ഞു. ആ, വരേണ്ടവർ വന്നല്ലോ അശോക. നീ തന്നെ അനിയനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്ക്. സേതു മുന്നോട്ട് വന്ന് അത് പറയുമ്പോൾ വിശ്വനും സരിതയും സംശയത്തോടെ പരസ്പരം നോക്കി. അത് കണ്ട് അശോകൻ തന്നെ കാര്യം അവരെ അറിയിച്ചു. നിങ്ങൾ എന്തൊക്കെ അനാവശ്യമാണ് ഈ പറയുന്നത്? സ്വന്തം അനിയത്തിയുടെ മകളെക്കുറിച്ച് തന്നെ ഇങ്ങനെയൊക്കെ പറയാൻ അല്പം പോലും കരുണയില്ലേ അശോക നിനക്ക്? വിശ്വ, ഗൗരി എൻ്റെ അനിയത്തിയുടെ മകളൊക്കെ തന്നെയാ, സമ്മതിച്ചു. പക്ഷേ ഞാൻ വന്നു കയറിയ ഈ തറവാടിന് ഒരു നിലയും വിലയും ഒക്കെ ഉണ്ട്. അത് കളഞ്ഞു കുളിക്കുന്നവരെ വെച്ചു പൊറപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. അശോകൻ അനിയന്റെ മുന്നിൽ മുഖം കറുപ്പിച്ചു തന്നെ പറഞ്ഞു. വേണ്ട, ഉള്ളിൽ കുഷ്ഠരോഗം പിടിച്ച നിന്റെയൊക്കെ കൂടെ കഴിയില്ല എൻ്റെ മോൾ. അവളെ ഞാൻ കൊണ്ടുപൊയ്ക്കോളാം. അത്രയും പറഞ്ഞുകൊണ്ട് വിശ്വൻ ധ്രുവന്റെ മുന്നിലായി വന്നു നിന്നു. സരിത വേഗം പോയി തന്റെ മകളെ ചേർത്ത് പിടിക്കുമ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് അവരെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ മകൾ ഇങ്ങനെ ഒരിക്കലും ഒന്നും ചെയ്യില്ല എന്ന് ഞങ്ങൾക്കറിയാം. എല്ലാ കാലവും എല്ലാം അറിഞ്ഞിരിക്കില്ല. പുറത്തു വരും ഒരു നാൾ. അന്ന് നീ നിരപരാധിയാണെന്ന് അറിഞ്ഞാൽ നിന്നോടൊപ്പം ഞാനുണ്ടാവും. ഇനി അല്ലെങ്കിൽ. അത്രയും പറഞ്ഞുകൊണ്ട് വിശ്വൻ ധ്രുവിനെ രൂക്ഷമായി നോക്കി. ഗൗരി, എടുക്കാനുള്ളത് എല്ലാം എടുത്തോണ്ട് വാ, നമ്മൾ ഇറങ്ങുന്നു. ഇനി ഇവിടെ ആരുമായി നമുക്ക് ഒരു ബന്ധവുമില്ല. വിശ്വൻ ത്രിലോകിനെ നോക്കിയാണ് അത് പറഞ്ഞത്. അത് കേൾക്കെ ഗൗരി ഞെട്ടിക്കൊണ്ട് അവർ ഇരുവരെയും മാറി മാറി നോക്കി. പറഞ്ഞത് കേട്ടില്ലേ നീ? അവളിലെ നിശ്ചലഭാവം കണ്ട് അയാൾ ശബ്ദമുയർത്തുമ്പോൾ ഗൗരി കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി.
എന്തായാലും നമ്മുടെ പ്ലാൻ ഏറ്റു. ത്രിലോകും ഗൗരിയും തമ്മിൽ തെറ്റി എന്ന് മാത്രമല്ല, അവൾ ഇവിടെ നിന്ന് എന്നേക്കുമായി പോവുകയും ചെയ്യുന്നു. കരഞ്ഞുകൊണ്ട് തന്റെ റൂമിലേക്ക് നടക്കും വഴിയാണ് ഗൗരി ആ വാക്കുകൾ കേൾക്കുന്നത്. ഒരു നിമിഷം അവളൊന്ന് നിന്നു. നീ എന്തായാലും ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട, അത് ആർക്കെങ്കിലും ഒരു സംശയം തോന്നിച്ചാലോ? അവൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ വിളിക്കാം, അപ്പോൾ മാത്രം നീ വന്നാൽ മതി. എന്നാ ശരി, ഞാൻ വിളിക്കാം. അത്രയും പറഞ്ഞ് പവി അവിടെ നിന്ന് പോകുമ്പോൾ ഗൗരി ആകെ ഷോക്കായതുപോലെ നിൽക്കുകയായിരുന്നു. എല്ലാവരും കാവിലേക്ക് പോയതും വീട്ടിൽ താനും പവിയും മാത്രമായിരുന്നു. കുറച്ചു സമയം തമ്മിൽ സംസാരിച്ചിരുന്ന ശേഷം തലവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് താൻ എഴുന്നേറ്റ് ശിവയുടെ റൂമിലേക്ക് പോയി. എന്തോ മുകളിലേക്ക് പോകാൻ മനസ്സ് വന്നു. നന്ദേട്ടന്റെ അവഗണന കൊണ്ട് റൂമിൽ വന്നിട്ടും നിൽക്കാനും ഇരിക്കാനും വയ്യാത്ത അവസ്ഥ പോലെയായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് അല്പനേരം കിടക്കാം എന്ന് കരുതി. എന്നാൽ കിടക്കാനായി ഒരുങ്ങുമ്പോഴാണ് പവി റൂമിലേക്ക് വരുന്നത്. നിനക്ക് നല്ല തലവേദന ആണെന്നല്ലേ പറഞ്ഞത്? ദേ ഈ ചായ കുടിച്ചിട്ട് കിടന്നോ, അപ്പോ വേഗം കുറയും. നന്നായിടാ, തലവേദന കാരണം ഒരു ചായ വേണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടാക്കി കുടിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്. അതും പറഞ്ഞ് ഗൗരി പവി കൊടുത്ത ചായ മെല്ലെ മെല്ലെ ഊതി കുടിച്ചു. എന്നാ നീ കിടന്നോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി കേട്ടോ. അത്രയും പറഞ്ഞ് പവി പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഗൗരി മെല്ലെ കിടക്കയിലേക്ക് കിടന്നു. അത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എന്താ സംഭവിച്ചത് എന്നൊന്നും അറിയില്ല. എന്നാൽ ഇപ്പോൾ ഉറപ്പാണ് തങ്ങൾക്ക് നേരെ ഉണ്ടായ ഈ വഞ്ചനയ്ക്ക് പിന്നിൽ പവിയും മറ്റാരോ ഒരാളും കൂടെയാണ്. ഒരു വേള ഗൗരിയുടെ കണ്ണുകൾ ചുവന്നു വന്നു. അവൾ വേഗം റൂമിലേക്ക് പോയി. ഗൗരി ബാഗും കൊണ്ട് താഴേക്ക് വരുമ്പോൾ വാര്യരും വിശ്വനും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. മോളെ ഈ രാത്രി ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ട വിശ്വ, ഞങ്ങൾക്കറിയാം അവളെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഇല്ല അച്ഛാ, ഇനിയും അവളെ ഇവിടെ നിർത്താൻ ഒരച്ഛൻ എന്ന നിലയിൽ എനിക്ക് ഭയമാണ്. എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല. ഞങ്ങൾ ഇറങ്ങുന്നു. അച്ഛനും അമ്മയും ഞങ്ങളോട് ക്ഷമിക്കണം. വാ മോളെ. വാര്യരോടും സാവിത്രിയമ്മയോടും അത്രയും പറഞ്ഞുകൊണ്ട് വിശ്വൻ തൻ്റെ മകളെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. വാതിൽ സൈഡിൽ നിന്ന് ത്രിലോകിന്റെ അടുത്തെത്തി അവർ ഒന്ന് നിന്നു. എന്നാൽ അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത ത്രിലോക് വേഗത്തിൽ അവിടെ നിന്ന് മുകളിലേക്ക് കയറിപ്പോയി. ഗൗരി വാ പൊത്തി കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്നാൽ പെട്ടെന്നൊന്ന് നിന്നുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. ആ കണ്ണുകൾ ചെന്ന് നിന്നത് ശിവയ്ക്കരികിൽ പതുങ്ങി നിൽക്കുന്ന പവിയിലായിരുന്നു. ഗൗരി അവളെ ചുവന്നു കലങ്ങിയ കണ്ണുകളാൽ നോക്കുമ്പോൾ ശിവയ്ക്ക് തോന്നി അത് തന്നോടാണെന്ന്. ആദ്യമേ പല്ലവിയിൽ എനിക്കൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ തെളിവില്ലാത്തതുകൊണ്ടും ശിവയ്ക്ക് വേണ്ടി ഞാനത് അവിടെ തന്നെ ഉപേക്ഷിച്ചു. ഏറെ നേരത്തിന് ശേഷം ധ്രുവ് സംസാരിച്ചു തുടങ്ങി. ശിവയ്ക്ക് വേണ്ടി, കൊള്ളാം, നല്ല പ്രയോഗം. അതെ, ശിവയ്ക്ക് വേണ്ടിയാണല്ലോ നിങ്ങൾ എൻ്റെ ജീവിതവും തകർത്തെറിഞ്ഞത്. ഗൗരി പ്ലീസ്, തന്നോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം എന്നേ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നേ വരെ ഒരു പെണ്ണിനെയും വേണ്ടാത്ത രീതിയിൽ ഈ ധ്രുവ് നോക്കിയിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. എന്തിനേറെ എൻ്റെ ശിവയെ പോലും. അങ്ങനെയുള്ള ഞാൻ ഒരിക്കലും ഈ രീതിയിൽ നിന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കില്ല. ആ വാക്കുകളെ തീർത്തും ദയനീയതായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകാൻ വെമ്പുന്ന നോവും.
ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, പറയാനുള്ളത് പറയുന്നു എന്ന് മാത്രം. ഈ തറവാട്ടുകാരുടെ മുന്നിൽ എനിക്കിപ്പോൾ ഒരു വിലയുമില്ല. അത് തിരിച്ചു പിടിക്കേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷേ മുത്തശ്ശനെയും മുത്തശ്ശിയെയുമെങ്കിലും എനിക്ക് അന്ന് നടന്നത് അറിയിക്കണം. അതിന് നിങ്ങൾ എൻ്റെ കൂടെ വരണം തറവാട്ടിലേക്ക്. ധ്രുവ് ഒരു നിമിഷം അവളെ ഒന്ന് നോക്കി. പ്രതിസ്ഥാനത്ത് നമ്മൾ രണ്ടാളുമുണ്ടല്ലോ, അപ്പോൾ പിന്നെ കാര്യങ്ങൾ തെളിയിക്കേണ്ടത് ഒന്നിച്ചു തന്നെയാണ്. ഞാൻ വരാം ഗൗരി, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യാം. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ അകത്തേക്ക് കയറാൻ മടി പോലെ ഗൗരി അവിടെ തന്നെ നിൽപ്പുറപ്പിച്ചു. ആഹാ, കൊള്ളാലോ, പുതിയ കഥ നന്നായിട്ടുണ്ട്. അല്ല, ഇത് എഴുതിയതാരാ? നീയോ അതോ ഇവനോ? നിത എന്നത്തെയും പോലെ ഇന്നും മുന്നിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. സേതു, നിന്റെ ഭാര്യയോട് കുറച്ചു നേരം ഒന്ന് വാ അടയ്ക്കാൻ പറയ്. ഇവർക്ക് പറയാനുള്ളത് ഇവർ പറയട്ടെ. ഓ, ഇനി ഞാനൊന്നും പറയുന്നില്ല. എന്തൊക്കെയോ മുറുമുറുത്തുകൊണ്ട് അവർ തന്റെ ഭർത്താവിന്റെ പിന്നിലേക്ക് പോയി നിന്നു. മുത്തശ്ശി, ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഞങ്ങളെ ആരോ ചതിച്ചതാണ്. അതാരാണെന്ന് ഞങ്ങൾക്കറിയാം. അത് തെളിയിക്കാനുള്ളൊരവസരം ഞങ്ങൾക്ക് തരണം. ധ്രുവ, ഇത് നിങ്ങളുടെ അപേക്ഷയല്ല, അവകാശമാണ്. ഒപ്പം ഞങ്ങൾക്കും അറിയണം അന്ന് എന്താ സംഭവിച്ചത് എന്ന്. വാര്യരുടെ ആ വാക്കുകൾ ഗൗരിക്കും ധ്രുവിനും വല്ലാത്തൊരു ധൈര്യം പകരുമ്പോൾ ധ്രുവ് തന്റെ ഭാഗവും ഗൗരി തന്റെ ഭാഗവും അവരെ പറഞ്ഞു കേൾപ്പിച്ചു. അതോടൊപ്പം ഗൗരി മുകളിലേക്ക് വന്നപ്പോൾ കേട്ട സംസാരവും. ഗൗരിമോള് ആരുടെയോ ശബ്ദമാ അന്ന് കേട്ടത്? തറവാട്ടമ്മയുടെ ചോദ്യമെത്തുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ പവിക്കും ആദിക്കും അഭിക്കും ഇഷയ്ക്കും നേരെ നീണ്ടു. പലരിലും പല ഭാവങ്ങളായിരുന്നു അപ്പോൾ. എന്നാൽ ശിവയിലായിരുന്നു ഞെട്ടൽ മുഴുവൻ. ഇത്രയും നാൾ താനാണ് എല്ലാത്തിനും കാരണക്കാരി എന്ന് കരുതിയിരുന്ന അവൾക്ക് ഇതൊരു ഞെട്ടിപ്പിക്കുന്ന തിരിച്ചറിവായിരുന്നു. പവിയാണ് ഞാൻ അന്നവിടെ കണ്ടത്. ഗൗരിയുടെ ഉറച്ച ശബ്ദം ആ ഹാളിൽ മുഴങ്ങുമ്പോൾ എല്ലാവരും ഒരു ഞെട്ടലോടെ അവളെ ഉറ്റുനോക്കി. പവിയുടെ കണ്ണുകൾ പുറത്തേക്ക് വികസിച്ചു വന്നു. ഞാനോ? എനിക്കൊന്നും അറിയില്ല. ഗൗരി, നീ വെറുതെ ഇല്ലാത്തത് വിളിച്ചു പറയരുത്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ നേരെ കൊണ്ടിടുന്നു. പ്ലീസ്, നിങ്ങളാരും ഇത് വിശ്വസിക്കരുത്. ഇതൊക്കെ പച്ച കള്ളമാണ്. പവി എല്ലാവരെയും നോക്കി ഭയത്തോടെ പറയുന്നതിൻ്റെ ഇടയിലും അവളുടെ കണ്ണുകൾ പിടപ്പോടെ സ്റ്റെയറിലേക്ക് പാഞ്ഞുകൊണ്ടിരുന്നു. ആ കണ്ണുകൾ തിരയുന്നത് ത്രിലോകിനെ ആയിരുന്നു. അവൻ ആ നിമിഷം അവിടേക്ക് വരരുത് എന്നവൾ അതിയായി ആഗ്രഹിച്ചു. അതെ, എൻ്റെ മോളെ കൂടെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനുള്ള ഇവളുടെ അടവാണ് ഇതൊക്കെ. ഡി, ആരാടി നിന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ദേ ഈ നിൽക്കുന്ന നാശം പിടിച്ചവൾക്ക് വേണ്ടിയല്ലേ നീ ഈ നട്ടാകുരുക്കാത്ത കള്ളം വിളിച്ചു പറയുന്നത്? നിതയുടെ കൈകൾ ശിവയ്ക്ക് നേരെ നീളുമ്പോൾ ശിവ അവരെ നേരിയ അമ്പരപ്പോടെ നോക്കി. മുത്തശ്ശിക്കും മുത്തശ്ശനും എന്നോട് ക്ഷമിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് പെട്ടെന്നാണ് ധ്രുവ് പവിയെ പിടിച്ച് വലിച്ച് മുന്നോട്ട് നിർത്തി അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. എല്ലാവരും ഒരു വേള ഞെട്ടി. സത്യം മറയ്ക്കാൻ 10,000 കള്ളങ്ങൾ പറഞ്ഞാലും അതൊരിക്കലും കളവാവില്ല.
അന്ന് ഇവിടെ എന്താ നടന്നത് എന്ന് നിനക്കറിയാം. അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാതെ ഇന്ന് നീ ഇവിടെ നിന്ന് പോകില്ല പല്ലവി. പറയുന്നത് ഈ ധ്രുവനാണ്. അവന്റെ വാക്കുകൾക്ക് മുന്നിൽ പല്ലവി നിന്ന് വിയർത്തു. ഒരാശ്രയത്തിനായി അവൾ എല്ലാവരെയും നോക്കി. ആരും ഇവർക്കടുത്തേക്ക് വരണ്ട, സത്യം ഞങ്ങൾക്കിന്നറിയണം. ആദിയും സേതുവും ധ്രുവന്റെ അടുത്തേക്ക് വരാനൊരുങ്ങുമ്പോഴാണ് വാര്യരുടെ ശബ്ദം ഉയർത്തി ആജ്ഞാപിച്ചത്. പിന്നെ ആർക്കും ഒന്നനങ്ങാൻ പോലും കഴിഞ്ഞില്ല. പറയടി, അന്നെന്താ ഉണ്ടായത്? എനിക്കറിയില്ല. ഒരിക്കൽ കൂടെ ധ്രുവന്റെ കൈ അവൾക്ക് നേരെ ഉയർന്നു താണു. പവിയുടെ ചുണ്ടുപൊട്ടി ചോര പൊടിയുമ്പോൾ നീറുന്ന വേദനയാൽ അവളൊന്നു പിടഞ്ഞു. നിത കരഞ്ഞുകൊണ്ട് അവർക്ക് നേരെ പായാൻ നിന്നതും സുജി അവരെ തടഞ്ഞു നിർത്തി. എന്നെ ഒന്നും ചെയ്യേണ്ട, ഞാൻ പറയാം. എന്നാ പറയടി. ധ്രുവ് ഉച്ചത്തിൽ അലറി. പവിയുടെ കണ്ണുകൾ വിളർച്ചയോടെ സ്റ്റെയറിലേക്ക് പാഞ്ഞു. ഞാൻ തന്നെയാ അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. ധ്രുവേട്ടൻ കുടിച്ച ജ്യൂസിലും ഗൗരിക്ക് ഉണ്ടാക്കി കൊടുത്ത ചായയിലും ഞാനൊരു മെഡിസിൻ കലർത്തിയിരുന്നു. അതിന്റെ ആഫ്റ്റർ എഫക്റ്റില്ല അവർ അന്ന് അങ്ങനെയൊക്കെ. മുഖം താഴ്ത്തി അത്രയേ പറഞ്ഞതേ പവിക്ക് ഓർമ്മയുള്ളൂ. മുഖം പൊട്ടുന്ന അടിയിൽ അവൾ നിലത്തേക്ക് വീണുപോയി. മുന്നിൽ കലി തുള്ളി നിൽക്കുന്ന സാവിത്രി അമ്മയെ കണ്ട് അവൾ ഭയത്തോടെ വേഗത്തിൽ എഴുന്നേറ്റു. കുടുംബം മുടിക്കാനുണ്ടായ അസത്തെ ഇന്നിറങ്ങണം നീ ഈ തറവാട്ടീന്ന്. പാലക്കൽ തറവാട്ടിൽ ഇനി നിനക്കോ നിന്റെ അമ്മയ്ക്കോ അച്ഛനോ ഒരു സ്ഥാനമില്ല. തറവാടിനെ പോലും വിറപ്പിക്കുന്ന ആ ശബ്ദത്തിൽ പവിയും നിതയും തറഞ്ഞു നിന്നു. മക്കളെ നേർവഴിക്ക് നടത്തേണ്ടത് അച്ഛനമ്മമാരാണ്. ഇവിടെ മകളുടെ വേണ്ടാധീനത്തിന് കുടപിടിക്കുന്ന ഒരു തന്തയും തള്ളയും. ഛേ! അവർ അറപ്പോടെ മുഖം തിരിക്കുമ്പോൾ സേതുവിന്റെ മുഖം അപമാനഭാരത്താൽ താന്നു. പറഞ്ഞത് കേട്ടില്ലേ, മൂന്നും ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്. അമ്മ എന്തൊക്കെയായി പറയണേ? ഞങ്ങൾക്കും കൂടെ അവകാശമുള്ള തറവാടാണിത്. ആ ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കിവിടാൻ നിങ്ങൾക്ക് കഴിയില്ല. നിത അഹങ്കാരത്തോടെ വാദിക്കുമ്പോൾ സാവിത്രി ഒരു പുച്ഛത്തോടെ ചിരിച്ചു. അപ്പോ നിനക്ക് വേണ്ടത് അവകാശമാണല്ലേ? അതെ, അത് കിട്ടിയാലേ ഞങ്ങൾ പോകൂ. നിത അവരിൽ നിന്ന് മുഖം തിരിച്ചു. പല മുഖങ്ങളിലും പല ഭാവങ്ങൾ നിറഞ്ഞു. ആകാംക്ഷ, സന്തോഷം, ഞെട്ടൽ, അങ്ങനെ പലതും. ശേഖരേട്ടാ, എന്നാൽ ഇനി വൈകിക്കണ്ട, എല്ലാവരെയും അതറിയിക്കൂ. തന്റെ ഭാര്യയുടെ ആ വാക്കുകൾ ശ്രവിക്കുമ്പോൾ കയ്യിലെ വാക്കിംഗ് സ്റ്റിക്ക് നിലത്തൂന്നി അയാൾ എഴുന്നേറ്റു. ഗൗരവം നിറഞ്ഞ ആ മുഖത്തേക്ക് എല്ലാവരും ഒരു ആകാംക്ഷയോടെ ഉറ്റുനോക്കി. ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണം എന്നത് എൻ്റെ മാത്രം അവകാശമാണ്. കാരണം ഇത് മുഴുവൻ സമ്പാദിച്ചത് ഞാൻ മാത്രമാണ്. അതിൽ അവകാശം പറയാൻ ആർക്കും കഴിയില്ല എന്നത് അറിയാലോ. അത് കേൾക്കെ പല കണ്ണുകളും സംശയത്താൽ ചുരുങ്ങി. പിന്നെയുള്ളത് എൻ്റെ കാലശേഷം നിങ്ങൾക്കുള്ളത് എൻ്റെ മക്കളും ഭാര്യയും വീതിച്ചെടുക്കണം എന്നതാണ്. പക്ഷേ ഇവിടെ എന്തായാലും ഇനി അതിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാം ഞാൻ വീതിച്ച് ഓരോരുത്തരുടെ പേരിൽ ആക്കിയിട്ടുണ്ട്. ഒരാൾ വീതം ചോദിച്ചു തുടങ്ങിയ സ്ഥിതിക്ക് ബാക്കിയുള്ളവർക്കും എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ പറയാം. അത്രയും പറഞ്ഞ് അയാൾ ഗൗരവത്തോടെ മാറിൽ കൈകൾ പിണച്ചു കെട്ടി നിന്നു. ഇത്രയൊക്കെ ആ സ്ഥിതിക്ക് അവരവർക്കുള്ളത് അവരവർക്ക് തന്നെ കൊടുക്കുന്നതല്ലേ അച്ഛാ നല്ലത്. ബാലനും അധികം വൈകാതെ രംഗത്ത് വന്നു. അയാൾക്ക് പിന്നിലായി ആദിയും ഇഷയും. എന്താ അശോക, നിനക്കൊന്നും പറയാനില്ലേ? അയാളുടെ കണ്ണുകൾ അശോകന് നേരെ നീണ്ടു. ഞാനിവിടേക്ക് വന്നു കയറിയതാണ്. ആ ഞാൻ അവകാശം ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല.
ശരി, എന്നാ ഞാൻ ഈ കാര്യത്തിലേക്ക് കടക്കാം. നിക്കാകെയുള്ളത് 15 ഏക്കർ വസ്തുവാണ്. അതിൽ വടക്കേയിടത്തെ 2.5 ഏക്കർ സേതുവിനും അതിന്റെ അടുത്ത 2.5 ഏക്കർ ബാലനും പടിഞ്ഞാറോട്ടുള്ളത് സുജിക്കും. അപ്പോ പിന്നെ ബാക്കിയോ? ബാലന്റെയും സേതുവിന്റെയും ഒന്നിച്ചുള്ള ചോദ്യമായിരുന്നു അത്. ബാക്കി വരുന്ന 6.5 ഏക്കർ എന്റെയും സാവിത്രിയുടെയും ശിവമോളുടെയും പേരിലാണ്. ഞങ്ങളുടെ പേര് വച്ചിട്ടുണ്ട് എങ്കിലും ആ 6.5 ഏക്കറിന്റെ പൂർണ്ണ അവകാശി ഇവൾ മാത്രമാണ്. ശിവയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള വാര്യരുടെ ആ വെളിപ്പെടുത്തലിൽ ഞെട്ടലോടെ വികസിച്ചുപോയി തറവാട്ടംഗങ്ങളുടെ കണ്ണുകളെങ്കിൽ ശിവയിൽ ആകെ ഒരു മരവിപ്പ് മാത്രമായിരുന്നു.